ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ഒത്തിരി പേർ ആവശ്യപ്പെട്ട ട്രസീന ചെടികളുടെ വലിയ പ്ലാന്റുകളാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. വെറും 75 രൂപയ്ക്കാണ് ഈ പ്ലാന്റുകൾ നൽകുന്നത്. 7 തരം ട്രസീന പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഒരു പ്ലാന്റിന് ഫ്ലവറും ഉണ്ട്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചെടികൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യത്തെ പ്ലാന്റാണ് ട്രസീന ചെടിയിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ട്രസീന ആഷ് കളർ. അടുത്ത പ്ലാന്റാണ് ട്രസീന റെഡ്. അടുത്ത പ്ലാന്റാണ് ട്രസീന ഡാർക്ക് ചോക്ലേറ്റ്. അടുത്ത പ്ലാന്റാണ് ട്രസീന ചോക്ലേറ്റ്. അടുത്ത പ്ലാന്റാണ് ട്രസീന ഗ്രീനിൽ വൈറ്റ് കളർ ഷെയ്ഡ് വരുന്ന പ്ലാന്റാണിത്. അവസാനത്തെ പ്ലാന്റാണ് ട്രസീന ഗ്രീൻ. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റുകളാണ് സെയിലിന് നൽകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ. Thank.